നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട്ടിലെ ഐശ്വര്യം എന്ന് പറയുന്നത് ആ വീട്ടിലെ സ്ത്രീകൾ തന്നെയാണ്. ഏതൊരു വീട്ടിലെയും വീട്ടമ്മമാരെ ആ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയായിട്ട് തന്നെയാണ് കരുതുന്നത്. അതിനാൽ ഏതൊരു വീടുകളിലും വീട്ടമ്മമാർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ എപ്പോഴും ഐശ്വര്യമുണ്ടാവുകയും മഹാലക്ഷ്മി കടാക്ഷമുണ്ടാകുകയും അതുപോലെ തന്നെ ധനവരവ് വർദ്ധിക്കുകയും നമ്മുടെ വീട്ടിലെ അസ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വീടുകളിൽ നടക്കാതെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ശുഭകാര്യങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. നമ്മൾ വീട്ടമ്മമാർ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളായിരിക്കും ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ ധനനഷ്ടത്തിനും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ ഐശ്വര്യക്കേടിനും കാരണമാകുന്നത്. പലരും വേണമെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കില്ല, എങ്കിലും കൂടി അറിയാതെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ പോലും ആ വീട്ടിലെ ദോഷകരമായി വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ നമ്മൾ വീട്ടമ്മമാർ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നായി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞതിനു ശേഷമാണ് നമ്മൾ ഉറങ്ങേണ്ടത് എന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാം. ഇപ്പോഴെല്ലാം വീട്ടിലെ സ്ത്രീകളും പുരുഷന്മാരും ജോലിക്ക് പോയി വരുന്നവരാണ്. അതിനാൽ തന്നെ നമ്മൾ എപ്പോഴാണ് ജോലി കഴിഞ്ഞ് വന്ന് വീടെത്തി കിടന്നുറങ്ങുന്നത് എന്നുള്ള ചിന്തയിലായിരിക്കും വരുന്നത്. എങ്കിലും നമ്മളെ കാത്ത് വീട്ടിൽ ഭർത്താവും മക്കളും എല്ലാം കാത്തിരിക്കുന്നുണ്ടാകും. അവരുടെ കാര്യങ്ങളെല്ലാം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കണം എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു മടി കാരണം ഇന്ന് ചെയ്യേണ്ട, നമുക്ക് നാളെ ചെയ്യാമെന്ന് കരുതി മാറ്റിയിടുന്ന പല കാരണങ്ങളും നമുക്ക് ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അത് എന്തെല്ലാമാണെന്ന് കാണാം. ഉദാഹരണത്തിന്, നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലെ അടുക്കളകളെല്ലാം ശുദ്ധമാക്കുന്ന പതിവ് എല്ലാ സ്ത്രീകൾക്കുമുണ്ട്. ചിലർ വൃത്തിയാക്കുന്നു എന്ന പേരിൽ മുഴുവൻ പാത്രങ്ങളും നമ്മൾ അതിലെ ഭക്ഷണങ്ങളെല്ലാം എടുത്ത് ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി വെച്ച് എല്ലാ പാത്രങ്ങളും കഴുകി അതുപോലെ തന്നെ ഗ്യാസും അടുപ്പും എല്ലാം നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് പതിവാണ്. ഇത് വൃത്തിയുടെ ഒരു പ്രതീകം തന്നെയാണ്. എങ്കിലും കൂടി നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു കൈപ്പിടി അളവിന് ചോറ്, അതല്ലെങ്കിൽ നിങ്ങൾ ഏത് ഭക്ഷണമാണോ ഉണ്ടാക്കുന്നത് അത് ഒരു പാത്രത്തിലാക്കി അടച്ചു വെക്കാതെ നമ്മുടെ ഗ്യാസ് അടുപ്പിന് മുകളിൽ വയ്ക്കുന്നത് വളരെ ഒരു നല്ല ശീലമാണ്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം, ശുദ്ധമായ കുടിക്കുന്ന വെള്ളം വയ്ക്കുന്നതും വളരെ നല്ലതാണ്. ഇത് രണ്ടും അടയ്ക്കരുത്. കാരണം നമ്മുടെ വീടുകളിലെല്ലാം തന്നെ നമ്മൾ എപ്പോഴും വഴിപാടുകൾ ചെയ്യുന്ന ദേവതമാർ, അതായത് ഗൃഹദേവത എന്ന് പറയും, അവർ ഉണ്ടാകും. അവർക്ക് രാത്രിയിൽ വിശന്നാൽ വന്ന് കഴിക്കാൻ എന്നുള്ളൊരു ഐതിഹ്യ പ്രകാരമാണ് ഇത് പറയുന്നത്. അതല്ലാതെ നമുക്ക് അറിയില്ല, നമുക്കവർ വന്ന് കഴിക്കുന്നുണ്ടോ അല്ല കഴിക്കുന്നില്ലയോ എന്ന് നമുക്കറിയില്ല. എങ്കിലും നമ്മൾ ആ ഒരു കാരണം കൊണ്ട് എപ്പോഴും ഇത് കാലാകാലങ്ങളായി ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്യാസ് നമ്മൾ തുടച്ച് വൃത്തിയാക്കുന്നതിനോടൊപ്പം ഗ്യാസിന് മുകളിൽ നിങ്ങൾ വ്യാഴാഴ്ച രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ സ്വസ്തി ചിഹ്നം വരച്ച് അതിനു താഴെയായി പച്ചരിപ്പൊടിയുടെ മാവ് കൊണ്ട് ശ്രീ അക്ഷയം എന്നെഴുതുക. ഇത് ദിവസവും ചെയ്താൽ വളരെ നല്ലതാണ്. എങ്കിലും നമുക്ക് ദിവസവും ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപ് വ്യാഴാഴ്ച ഇതുപോലെ ചെയ്തു വെച്ച് കിടക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ രാവിലെ എഴുന്നേറ്റ് കണി കാണുന്നത് തന്നെ ശ്രീ അക്ഷയം എന്നുള്ള ആ ഒരു പേരായിരിക്കും. അക്ഷയം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതിനാൽ തന്നെ നമുക്ക് അന്നപൂർണേശ്വരിയുടെ ശ്രീ അക്ഷയം ധനത്തിനും ധാന്യത്തിനും ഒന്നും ബുദ്ധിമുട്ടില്ലാതെ നോക്കുവാനായിട്ടാണ് ഈ വാക്ക് എഴുതുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ നേരെ നമ്മുടെ അടുക്കളയിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇനി മുതൽക്കെങ്കിലും നിങ്ങൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ, ചിലരെങ്കിലും ഇത് എപ്പോഴും ചെയ്യുന്ന കാര്യമായിരിക്കാം, എങ്കിലും പലരും ഇപ്പോൾ അതെല്ലാം വിട്ട് നേരെ വീട്ടുജോലികൾ ചെയ്താൽ മതി എന്നുള്ള ചിന്തയിലാണ്. അതിനാൽ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ദീപം തെളിയിക്കുന്ന പതിവ് ഇപ്പോൾ പലരും ഒഴിവാക്കിയിരിക്കുകയാണ്. പക്ഷേ ഞാനിവിടെ പറയുന്നത്, നിങ്ങൾ തുടർച്ചയായി ഒരു 11 ദിവസമോ അല്ലെങ്കിൽ 23 ദിവസമോ ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്കുക. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ദീപം തെളിയിച്ച് നേരെ നമ്മുടെ അടുക്കളയിലേക്ക് കയറി വന്ന് നമ്മുടെ ഗ്യാസിനെ രണ്ട് കൈകൊണ്ടും തൊട്ട് വണങ്ങിയതിനു ശേഷം നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇത് വളരെ നല്ല ഐശ്വര്യം തരുന്ന ഒരു കാര്യമാണ്. മഹാലക്ഷ്മി ദേവിയുടെ കൃപകടാക്ഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പലരും ഇതുപോലെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം പുതിയതായി വിവാഹം കഴിയുന്ന സ്ത്രീകൾക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടാവില്ല. അതിനാലാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ രാവിലെ ഉണർന്നെഴുന്നേറ്റ് അടുക്കളയിൽ ചെന്ന് കയറിയ ഉടൻ തന്നെ നമ്മൾ ഒരിക്കലും പുളിയിൽ കൈവയ്ക്കരുത്. നമ്മൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് വെള്ളം വെച്ച് അതിനുശേഷം നമ്മൾ ഭക്ഷണമെങ്കിലും, അതായത് ചോറെങ്കിലും വെച്ച് വെക്കേണ്ടത് നിർബന്ധമാണ്. ഇപ്പോഴെല്ലാം രാവിലെ ടിഫിൻ ഉണ്ടാക്കി കഴിഞ്ഞ് അതിനുശേഷം ഉച്ച സമയത്ത് ചോറ് ചൂടോടെ കൊടുക്കാമെന്നാണ് കരുതുന്നത്. ഇത് വളരെ നല്ല കാര്യമാണ്. എങ്കിലും കഴിവതും രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്ന ഉടനെ തന്നെ നമുക്ക് ചോറ് വെക്കാനായിട്ട് ശ്രമിക്കുക. അന്നപൂർണേശ്വരിയുടെ പ്രതീകമായ അരിഭക്ഷണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ ഉണ്ടാക്കുന്നതിലൂടെ അല്ലെങ്കിൽ ചോറ് വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് പറയുന്നത്.
ഇനി അടുത്തതായി നമ്മൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുക്കളയെല്ലാം വൃത്തിയാക്കിയാലും നമ്മുടെ പൈപ്പിന്റെ ടാപ്പിൽ നിന്നും വെള്ളം ഒഴുകുന്നുണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മുടെ ടാപ്പുകളിൽ നിന്നും വെള്ളം ഇറ്റിറ്റായി ഒഴുകുന്നത് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ ടാപ്പുകളിൽ വെള്ളം ഇറ്റൊഴുകുന്നത് നമ്മുടെ വീട്ടിലെ പാഴ്ചെലവുകൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ എപ്പോഴും തുണി അലക്കുകയോ മുറ്റമടിച്ചു വാരുകയോ അതുപോലെ തന്നെ നമ്മുടെ വീടുകൾ അടിച്ചുകൂട്ടി നമ്മുടെ വീട്ടിലെ കുപ്പകൾ പുറത്തേക്ക് കൊണ്ടുപോയി ഇടുകയോ ചെയ്യരുത്. ഒരിക്കലും നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ അല്ലെങ്കിൽ കുപ്പകളെല്ലാം നമ്മൾ രാത്രി ഏതെങ്കിലും ഒരു കവറുകളിലാക്കി ഒരു സ്ഥലത്ത് മാറ്റി വെച്ച് രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉടനായിരിക്കണം നമ്മൾ അതിനെ കൊണ്ടുപോയി കളയേണ്ടത്. അതല്ലാതെ രാത്രി തന്നെ നമ്മൾ വീട് വൃത്തിയാക്കുന്ന ശീലം, തുണി കഴുകുന്ന ശീലം എന്നിവയെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളിത് മാറ്റി വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തതായി പറയുവാൻ പോകുന്ന കാര്യം, നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ നമ്മുടെ കല്ലുപ്പ് ഇട്ടുവെക്കുന്ന ഭരണിയിൽ കല്ലുപ്പ് എപ്പോഴും നിറച്ചിരിക്കണം എന്നുള്ളത് പ്രധാനമാണ്. അതിനാൽ തന്നെ നിങ്ങൾ കല്ലുപ്പ് എപ്പോഴും ആ പാത്രത്തിൽ നിരത്തി വെക്കാനായിട്ട് അല്ലെങ്കിൽ മുഴുവനാക്കിയിട്ടും ആ പാത്രത്തിൽ നിറഞ്ഞിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കാര്യം നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങുവാനായിട്ട് പോകാവൂ. കാരണം കല്ലുപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ്. എപ്പോൾ നമ്മുടെ വീടുകളിലെ കല്ലുപ്പ് കുറഞ്ഞു വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ അപ്പോൾ തന്നെ അത് നിറച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലെ വെള്ളം നിറച്ചു വെക്കുന്ന കുടങ്ങൾ ഒരിക്കലും രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ കാലിയാക്കി ഇടരുത്. നിങ്ങൾ ആ കുടം മുഴുവൻ നിറച്ചു വെച്ചതിനു ശേഷം മാത്രമേ പോകാവൂ. അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാനായിട്ട് വേറെ ഏതെങ്കിലും പാത്രങ്ങളിൽ വെള്ളമാക്കിയതിനു ശേഷം നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ തന്നെ ആ കുടം നിറച്ച് അതിനെ നമ്മൾ അടച്ചു വെച്ച് അതിനുശേഷം നമ്മൾ ഉറങ്ങുവാൻ പോകുക. എപ്പോഴും ഒരു വീട്ടിൽ കാലിയായ കുടം ഉണ്ടാകരുത്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിറകുടം എന്നും ഒരു വീടിന്റെ ഐശ്വര്യം തന്നെയാണ്. ഇതെല്ലാം വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നിസാരമായി തള്ളിക്കളയുമെങ്കിലും നമ്മൾ ഇതെല്ലാം ശ്രദ്ധിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ നമ്മൾ മുഖാന്തരം ഐശ്വര്യം വന്നു ചേരുന്നതായിരിക്കും. ഇത് ഒരു പുതിയ അറിവല്ല എന്ന് പറയുന്നവർക്കും കൂടി പലർക്കും ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയണമെന്നില്ല. അതിനാലാണ് ഇന്ന് ഈ പതിവുമായി ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.